അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹ്. അല്ലാഹുവിന്റെ നേരത്തെയുള്ള രേഖയിലുള്ളതാണ് 12 മാസങ്ങളെന്നുള്ളത്. മാസം കണക്കാക്കി നിശ്ചയിച്ചത് അല്ലാഹുവാണ്. ആ മാസങ്ങളിൽ മിൻഹാ അർബഅത്തുൻ ഹുറും, 4 മാസങ്ങൾ ഏറെ മഹത്വമുള്ളതാണ്, പവിത്രതയുള്ളതാണ് പരിശുദ്ധമായ ഖുർആൻ. മഹാന്മാർ വിശദീകരിച്ചു തന്നു. അത് ഒന്ന് റജബാണ്, ബാക്കി മൂന്നെണ്ണം തുടരെയായി വരുന്ന ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ഈ 3 മാസങ്ങളാണ് എന്ന് മഹാന്മാർ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഏത് കാര്യത്തിന്റെയും തുടക്കം നന്നായാൽ അതിന്റെ ഒടുക്കം നന്നാകുമെന്നാണല്ലോ മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാഹ് അവിടുത്തെ ഹിക്കമിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ, മൻ അശ്റഖത് ബിദായതുഹു അശ്റഖത് നിഹായതുഹു, ആരുടെ തുടക്കാണോ നന്നായത്, പ്രകാശപൂരിതമായത്, അവന്റെ ഒടുക്കവും നന്നാകും എന്നാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, തുടക്കം നന്നായാൽ ഒടുക്കവും നന്നായി എന്ന്. നിയ്യത്ത് പോലെയാണ് മയ്യത്ത് എന്നൊക്കെ. എല്ലാത്തിന്റെയും തുടക്കം അത് നന്നാവുക. അതിനാണ് നമ്മൾ നല്ല നല്ല പദ്ധതികൾ പ്ലാനിടുമ്പോൾ, പുതിയ വീട് നമ്മൾ ആരംഭിക്കുമ്പോൾ, എന്തെങ്കിലും ഹൈറായ കാര്യങ്ങൾ നമ്മൾ തുടങ്ങുമ്പോൾ നന്മയാർന്ന തുടക്കം തുടങ്ങുന്നത്, ഖുർആനോദി തുടങ്ങുന്നത്, നല്ലവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ തുടക്കം കുറിക്കുന്നത്, അതിൻ്റെ ഒടുക്കം നന്നാകാൻ, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഒരു പ്രയാസവും ഇല്ലാതെ എത്തിച്ചേരാൻ, ഇങ്ങനെ പല ലക്ഷ്യത്തിലുമാണ് നമ്മളെല്ലാത്തിലും നന്മയെ തെരഞ്ഞെടുക്കുന്നത് എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞു പോവുകയാണ്. ഓരോ ആഴ്ചകള് അതൊരു മാസം തികയ്ക്കുന്നു, മാസങ്ങൾ വർഷങ്ങളെ പൂർത്തീകരിക്കുന്നു. ഇങ്ങനെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കിയ ആയുസ്സുകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മുഹറമും കടന്നു വരുമ്പോൾ ചിന്തിക്കേണ്ട ചിന്ത അതാണ്. ന്യൂ ഇയർ മുസൽമാന്റെത് ജനുവരി അല്ല, മുഹറമാണ്. എങ്ങനെയാണ് ഹിജ്റ വർഷ കലണ്ടർ രൂപപ്പെട്ടത്? അത് എന്നാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഹിജ്റ വർഷ കലണ്ടർ രൂപപ്പെടുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് കലണ്ടർ രൂപപ്പെട്ടിട്ടില്ല. പഴയ കാലത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നമ്മൾ എങ്ങനെയാ പറയാറുള്ളത്? ആനക്കലഹ സംഭവത്തിന്റെ ശേഷം അല്ലെ? ആനക്കലഹ സംഭവം കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ക്രിസ്താബ്ദം എന്നൊക്കെ പറയാറുണ്ട്. അന്ന് കലണ്ടർ, ഹിജ്റ വർഷ കലണ്ടർ രൂപപ്പെട്ടിട്ടില്ലായിരുന്നു. ഏതായാലും അന്ന് നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളുമായി ചേർത്ത് അതിനോട് തൊട്ട് പിറകെ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുന്നേ ഇങ്ങനെയായിരുന്നു അന്നത്തെ സംസാരങ്ങൾ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ആയാൽ പറ്റില്ല. കത്തെഴുതും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഗവർണർമാരിലേക്ക് പല നാടുകളിലും ഭരണം നടത്തുന്നു. ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഖിലാഫത്തിലായിക്കൊണ്ട് കത്തെഴുതി കത്തങ്ങോട്ട് എത്തുമ്പോഴേക്ക് മാസങ്ങളെടുക്കും, ചിലപ്പോൾ വർഷം കടന്നിട്ടുണ്ടാകും. ഈ റജബിൽ എഴുതേണ്ടത്, ഈ റജബിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളുടെ കത്തെത്തല് ചിലപ്പോൾ അടുത്ത റജബിലായിരിക്കാം. ഇങ്ങനെ വരുമ്പോൾ പ്രയാസം അനുഭവപ്പെടുന്നു, ഇത് ഏത് റജബിലാണെന്ന് തിരിയാതെ വരുന്നു. അതുകൊണ്ടൊരു കലണ്ടർ രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള ആവശ്യകത മുമ്പിൽ വന്നപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി മീറ്റിംഗ് നടത്തി, എല്ലാവരെയും സംഗമിപ്പിച്ചു. പലരും പറഞ്ഞു, നമുക്ക് ഇവിടെയുള്ള കലണ്ടർ തന്നെ പോരെ, പറ്റൂല, നമുക്കൊരു കലണ്ടർ വേണം, ഏത് വർഷം ഏത് മാസം തുടങ്ങണം. എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്തു. പലരും പറഞ്ഞു പലതും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് വർഷ കലണ്ടർ ആരംഭിക്കാം. റബീഉൽ അവ്വലാക്കാം, നമുക്ക് ജന്മം നടന്ന മാസം അതാണല്ലോ, വഫാത്തും അതും റബീഉൽ അവ്വലാണല്ലോ മുത്തുനബിന്റെത്, അതുകൊണ്ട് റബീഉൽ അവ്വലാകാം. വേണ്ട, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം അത് നമുക്ക് ഏറെ ദുഃഖിപ്പിക്കുന്നതാണ്, അതിങ്ങനെ ഓർമ്മയാക്കണ്ട, അതുകൊണ്ട് നമുക്ക് വേറെ മാസം തെരഞ്ഞെടുക്കാം. പലരും പറഞ്ഞു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ, അള്ളാന്റെ ഖുർആൻ പറഞ്ഞ ആദ്യത്തെ ദിവസം നിങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് മക്കയിൽ നിന്ന് യാത്ര പോയ ദിവസം, ആ ഹിജറയെ സംബന്ധിച്ചെടുത്ത് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് അവ്വലു യൗം എന്നാണ്. അതുകൊണ്ട് ഹിജറയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആരംഭിക്കാം. അങ്ങനെയാണ് മുഹറമിനെ അതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. മുഹറം അതിന്റെ ഒരുക്കങ്ങൾ നടന്ന മാസമാണ്, ഹിജറയുടെ ഒരുക്കങ്ങൾ നടന്ന മാസമാണ്. മുഹറം കഴിഞ്ഞ് സഫർ കഴിഞ്ഞ് റബീഉൽ അവ്വലിനാണ് മദീനത്തേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഈ പരിശുദ്ധമായ മാസം അള്ളാഹു ഏറെ ബഹുമാനിച്ചതാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ അടുക്കലേക്ക് വലിയ പവറുള്ള, നോമ്പിന് വലിയ മഹത്വമുള്ള മാസമാണ് പരിശുദ്ധമായ മുഹറം. ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തിയതുപോലെ റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിങ്കലേക്ക് നോമ്പിന് പറ്റിയ ഒരു മാസം അത് പരിശുദ്ധമായ മുഹറമാണ്. പ്രധാനപ്പെട്ട പല നോമ്പുകളുണ്ട്. അറഫയുടെ നോമ്പിന് വലിയ സ്ഥാനമുണ്ട്, പലതും നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ പരിശുദ്ധ മുഹറം മൊത്തത്തിൽ മുത്തലഖായ നോമ്പുകളെ വെച്ച് നോക്കുമ്പോൾ റമദാൻ കഴിഞ്ഞാൽ ഏറെ മഹത്വമുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. പഴയ ആളുകൾ പറയാറുണ്ട്, മുഹറം 10 കഴിഞ്ഞോട്ടെ, ഏത് കാര്യം തുടങ്ങാൻ നോക്കുമ്പോഴും അവർ പറയും മുഹറം 10 അങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ പലരും പറയും അതൊക്കെ വെറുതെ പറയാണ്, അങ്ങനെയൊന്നും വലിയ കാര്യമൊന്നുമില്ല, സമയം നോക്കണേലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവർ മനസ്സിലാക്കണം, പഴയ ആളുകൾ മുഹറമിന്റെ ആദ്യത്തെ 10 ദിനങ്ങളെ മറ്റു ജോലിയിൽ നിന്നെല്ലാം മാറ്റി നിർത്തി പൂർണ്ണമായും അള്ളാഹുവിലേക്ക് മുറിഞ്ഞു വീഴാൻ, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടവരായിരുന്നു. മാത്രവുമല്ല, ഹദീസിന്റെ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്, വൽ മുഹറമു അവ്വലുഹു ബലാ, വആഖിറുഹു ഫറജ്. മുഹറമിന്റെ തുടക്കം അത് ബലാ ആണ്, അതിന്റെ അവസാനം എല്ലാ സലാമും രക്ഷയുമാണ് എന്ന് ഒരു ഹദീസിന്റെ ബഅദും കൂടി വായിക്കാൻ കഴിയുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പഴമക്കാരങ്ങനെ പറഞ്ഞത്. മുഹറം വലിയ ഫത്ഹുണ്ടായ മാസമാണ്, വലിയ ഫറജുണ്ടായ മാസമാണ്. അതിന്റെ തുടക്കങ്ങൾ അള്ളാഹുവിലേക്ക് കാവൽ ചോദിക്കാൻ, എല്ലാ ബലാ മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്നും കാവൽ ചോദിക്കാൻ, വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മാപ്പ് ചോദിച്ച് അതിൽ പാപമോചനം തേടാൻ പറ്റിയ ദിനരാത്രങ്ങളാണ്, തൗബയുടെ ദിവസങ്ങളാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഓരോ വർഷങ്ങളുടെയും തുടക്കം മഹാന്മാർ ഉപയോഗപ്പെടുത്തിയത് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, പഴയ ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴും പല നാടുകളിലും ഈ ഹിജ്റ വർഷ കലണ്ടർ അവസാനിക്കുകയും പുതുവർഷം തുടങ്ങുകയും ചെയ്യുന്ന സമയങ്ങളിൽ പള്ളികളിൽ ഒരുമിച്ചുകൂടി വലിയ ജൽസകൾ നടത്തി പ്രാർത്ഥനകളും ദുആകളും വലിയ ദിക്റുകളും സ്വലാത്തുകളുമായി കഴിഞ്ഞുകൂടുന്ന പല രാജ്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹിജ്റ അത് ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഹാജർ ബീവി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കനുസൃതമായി ജീവിച്ച മഹദിയാണ്. മക്കായുടെ മരുഭൂമിയിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നടക്കുമ്പോ ആ അല്ലാഹു അമറക ഹാദാ, ഇത് നിങ്ങളോട് റബ്ബ് കൽപ്പിച്ചതാണോ എന്ന ചോദ്യം. അതേ എന്ന് ഖലീലുല്ലാഹിയുടെ മറുപടി. എങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഇത് നേരിടാൻ ഞാൻ റെഡിയാണ്, എന്തും ത്യജിക്കാൻ ഞാൻ റെഡിയാണ് എന്ന മഹദി ഹാജർ റളിയല്ലാഹു അൻഹയാണ് ഓരോ ഹിജ്റ വർഷവും കടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. എന്തിനും തയ്യാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെന്നാണോ എന്നിൽ കൽപ്പിച്ചിട്ടുള്ളത് അതങ്ങ് നിറവേറ്റാൻ, അതങ്ങ് സ്വീകരിക്കാൻ, ഈമാനിന്റെ കരുത്തു നേടിയെടുക്കാൻ ഉതകുന്നതാകണം ഓരോ മുഹറമും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറെ മഹത്വത്തോടുകൂടെ കാണുക, നോമ്പിനെ പരിഗണിക്കുക. അള്ളാഹുവിന്റെ മഹാന്മാർ ഈ പരിശുദ്ധ ദിവസങ്ങളെ നോമ്പ് കൊണ്ട് ജീവിപ്പിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് അഭിമാനം പറയുന്ന ഒരു അമലാണ് നോമ്പെന്നുള്ളത്. എന്തിനാ റബ്ബേ ഇവരെ പടക്കുന്നത്? മനുഷ്യകുലത്തെ സൃഷ്ടിക്കുന്ന സമയം അള്ളാഹുവിനോട് ചോദിച്ചതാ മലായിക്കത്ത്, എന്തിനാണ് ഫസാദ് ഫിത്നകൾ ഉണ്ടാക്കുന്ന ഈ വിഭാഗത്തെ നീ പടക്കുന്നത് എന്ന്. എങ്ങനെയാണ് അവർക്ക് മനുഷ്യർ ഫിത്ന ഫസാദ് ഉണ്ടാക്കുന്ന തിരിയല്? ജിന്ന് വിഭാഗത്തെ നേരത്തെ ഭൂമിയിലേക്ക് പടച്ചയച്ചിട്ടുണ്ട്, അവരൊരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയും ഈ മനുഷ്യ വിഭാഗമായി തീരും എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് അള്ളാഹുവിനോട് മനുഷ്യ വിഭാഗത്തെ കുറിച്ച് അവരിങ്ങനെ പരാതിപ്പെട്ടത് എന്ന് മഹാന്മാർ. ഇങ്ങനെ ഏതായാലും എന്തിനാണ് മനുഷ്യരിങ്ങനെ പടക്കുന്നത് എന്നതിന് മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അറഫായിലേക്ക് നോക്കിയിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ മലായിക എന്റെ അടിമകളെ, കണ്ടില്ലേ എന്റെ അടിമകളെ തൗബ ചെയ്യുന്ന, കരയുന്ന, സ്വലാത്ത് ചൊല്ലുന്ന അടിമകളെ നിങ്ങൾ കണ്ടില്ലേ എന്ന് അഭിമാനം പറയുന്നുണ്ട്. അതുപോലെ അള്ളാഹു അഭിമാനം പറയുന്നൊരു ഘട്ടമാണ് നോമ്പുകാരെ, നോമ്പ് നോൽക്കുന്ന അടിമയെ നോക്കിയിട്ട് അള്ളാഹു മലായിക്കത്തിനോട് പറയുമത്രേ, നോക്ക് എൻ്റെ അടിമയെ, എനിക്ക് വേണ്ടി ഭക്ഷണവും വെള്ളവും എല്ലാം മാറ്റിവെക്കുന്ന അടിമയെ. ഈ മുഹറം നോമ്പ് നോൽക്കാൻ പറ്റിയ മാസമാണ്. ഖളാ വീട്ടാനുള്ളവർക്ക് വീട്ടാൻ പറ്റിയ സാഹചര്യം കൂടിയാണ്. മുഹറം 1 മുതൽ 10 വരെ നോമ്പ് നോൽക്കുന്നവരുണ്ട്. ആശൂറാ ഇന്ന നോമ്പ്, താസുആ ഇന്ന നോമ്പ്, ഏറെ മഹത്വമുള്ള നോമ്പ് നമ്മിലേക്ക് കടന്നു വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനത്തേക്ക് എത്തിയപ്പോൾ ആദ്യത്തെ വർഷം ഹിജ്റ 1-ന് നിസ്കാരം നിർബന്ധമാക്കി. ഹിജ്റ 2-നാണ് നോമ്പ് നിർബന്ധമാക്കുന്നത്. മദീനത്തേക്ക് എത്തിയപ്പോൾ അവിടെയുള്ള ജൂതന്മാരും നോമ്പ് നോൽക്കുന്നുണ്ട്, ആശൂറാഇന്റെ നോമ്പ്. മക്കത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ മദീനത്തേക്ക് എത്തിയപ്പോൾ ജൂതന്മാര് നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോൾ മുത്തുനബി പറഞ്ഞു, ഇവരോട് എതിരാകേണ്ടതുണ്ട്, നമ്മൾ പോലും ഒരേപോലാകാൻ പാടില്ല. ഒരു കൗമിനോട് നമ്മൾ സാദൃശ്യപ്പെടുമ്പോൾ ആ കൗമ് നല്ലവരായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ആരെയാണ് ഈ റോൾ മോഡലാക്കിയത് എന്ന്. പിൻപറ്റേണ്ടവർ നല്ലവരായിരിക്കണം, നല്ലവരെ പിൻപറ്റാൻ പാടുള്ളൂ. മുത്തുനബി പറഞ്ഞു, അടുത്ത കൊല്ലം നമ്മളുണ്ടെങ്കിൽ ഇവരോട് എതിരാകും, താസുആഇനും കൂടി നോമ്പ് നോൽക്കണം, മുഹറം 9-നും 10-നും നിങ്ങൾ നോമ്പ് നോൽക്കണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വഹാബാക്കളുടെ മക്കള് പോലും ആ നോമ്പിനേറെ മഹത്വത്തോടുകൂടെ കണ്ടിരുന്നു എന്നാണ്. അവരുടെ കുട്ടികളെ വൈകുന്നേരമാക്കിപ്പിക്കാൻ വിശന്നുകൊണ്ട് കരയാണെങ്കിൽ ഉന്നത്തിന്റെ എന്തെങ്കിലും ടോയ്സ് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കളിക്കാനിട്ട് കൊടുത്ത് അവരെ മഗ്‌രിബ് വരെ കളിപ്പിച്ച് നോമ്പിനെ പൂർത്തീകരിപ്പിക്കാൻ ഈ ആശുറാഇന്റെ നാളിൽ അവർ പണിയെടുത്തിരുന്നു എന്ന് ചരിത്രങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കുന്നു. അത്രയേറെ ബഹുമാനത്തോടുകൂടെ കുട്ടികളിലേക്കും ഈ നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കിപ്പിക്കാൻ അവരെ നോമ്പനുഷ്ഠിപ്പിക്കുന്ന ഒരു ശീലം സ്വഹാബികളുടെ ജീവിതത്തിൽ വായിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പരിശുദ്ധ ദിനരാത്രങ്ങളെ ഓരോ രാത്രിയും പകലും പവറുള്ളതാണ്. മുഹറമിന്റെ ദിനരാത്രങ്ങളെ നന്മയിലായി മുന്തുക. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഏറെ മഹത്വമുള്ളതായതിനാൽ അതിലെ തെറ്റുകൾക്ക് വലിയ കനം വില കൊടുക്കേണ്ടി വരും. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ അക്രമം ചെയ്യരുതേ ആ മാസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ 4 മാസങ്ങളിൽ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കലും ഈ മാസത്തെ അതിന്റെ വിലയെ കുറച്ച് കാണിക്കുന്ന ഒരു പ്രവണത എന്നിൽ നിന്നോ നിങ്ങളിൽ നിന്നോ ഉണ്ടാകാൻ പാടില്ല. അതിനെ ോടുകൂടെ കാണണം. ബഹുമാനം അള്ള കൊടുത്തതാണ്, ആ ബഹുമാനം നമ്മൾ കാണിക്കണം. അള്ളാഹു നമ്മളെ ബഹുമാനിക്കട്ടെ. ബഹുമാനികളെ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിജയികളിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാകട്ടെ. തൗബ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. യാ റബ്ബു യാ അല്ലാഹ്, ഞങ്ങളെ ഈ വർഷത്തെ അവസാനത്തെ മാസം ദുൽഹിജ്ജയിൽ അവസാനത്തെ വെള്ളിയാഴ്ചയാ ഞങ്ങളുള്ളത്. റബ്ബേ, പുതിയ വർഷം ഞങ്ങളിലേക്ക് കടന്നു വരികയാ. കഴിഞ്ഞ വർഷക്കാലത്ത് വന്നുപോയ സർവ്വ തെറ്റുകുറ്റങ്ങളും ഗഫൂറായ ഗഫാറായ നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, റബ്ബേ അങ്ങനെ പലരും ഖബറിലുണ്ട്, ഹയാത്തിലുള്ളവരുണ്ട്. പടച്ചോനെ, സർവർക്കും നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ, മഗ്ഫിറത്ത് ചൊരിയണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, തൗബ തരണേ അല്ലാ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞ് ഇനിയുള്ള ജീവിതം നിന്റെ പൊരുത്തത്തിലായി ഇഷ്ടത്തിലായി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് തരണേ അല്ലാ. ആയുസ്സിൽ ബറക്കത്ത് തരണേ അല്ലാ. നീ അവധി കണക്കാക്കിയിട്ടുണ്ട്, എപ്പോ വിളിച്ചാലും വരാൻ ഞങ്ങൾ റെഡിയാകേണ്ടവരാണ്. അതേ സമയം ഞങ്ങളെ കാത്തിരിക്കൂല. ഞങ്ങളെ വിളിയെത്തിയാൽ എവിടെ വെച്ചായാലും ഞങ്ങളെ പോകേണ്ടവരാണ്. പടച്ചവനെ, അടുത്ത ദുൽഹിജ്ജ ഞങ്ങളുണ്ടാകുമോ അറിയൂല. പുതിയ വർഷം കടന്നു വരുമ്പോൾ ചിന്തിക്കേണ്ട പല ചിന്തകളുണ്ട്. യാ റബ്ബു യാ അല്ലാ, ആയുസ് നീട്ടിത്തരണേ റഹ്മാനെ, ബറക്കത്തുള്ള ആയുസ് തരണേ അല്ലാ, ഖൈറായ ആയുസ് തരണേ അല്ലാ, നന്മയിൽ മുന്താൻ തൗഫീഖ് നൽകണേ അല്ലാ. കഴിഞ്ഞ ദിവസങ്ങളെക്കാളും ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കണേ റഹ്മാന്. നന്മയിൽ മുന്താൻ സാഹചര്യങ്ങൾ ഒരുക്കണേ അല്ലാ, ഖൈറിന് തൗഫീഖ് നൽകണേ അല്ലാ. സർവ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറ് വബാ വിപത്ത് രോഗങ്ങള് ഞങ്ങളെ തൊട്ട് നീക്കണേ റഹ്മാന്. ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ, ഖൈർ വിധിക്കണേ അല്ലാ, ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, അഭിവൃദ്ധി പുരോഗതി ഇസ്സത്ത് നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്ത് ഹിമ്മത്ത് ഐശ്വര്യം റാഹത്ത് സന്തോഷം നൽകണേ തമ്പുരാനെ. നിന്റെ ദീനീ ഖിദ്മത്തിന് തഅല്ലുമു തഅലീമിന് മരണം വരെ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുത്ത് എളുപ്പമാക്കണേ അല്ലാ. രോഗികളായി കഴിയുന്നവരുണ്ട്, ക്ഷീണമുള്ളവരുണ്ട്, പനി പിടിച്ചവരുണ്ട്, തളർച്ചയുള്ളവരുണ്ട്, പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഷാഫിയായ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. അപകട മരണങ്ങൾ മുസീബത്തുകൾ ദാരുണാന്ത്യങ്ങൾ ഞങ്ങൾക്ക് വിധിക്കല്ലേ അല്ലാ. നിന്റെ ഖളായിൽ വല്ല സൂആയതുണ്ടെങ്കിൽ റബ്ബാ നീ മാറ്റി എഴുതണേ അല്ലാ, നന്മ രേഖപ്പെടുത്തണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് നല്ല ദമ്പതികളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. പടച്ചവനെ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ആഖിബത്ത് നന്നായി ജീവിതാവസാനം ഏറ്റവും ഖൈറായ സമയം, ഖൈറായ നാൾ, ഖൈറായ ഇടം, ഖൈറായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് പുഞ്ചിരിയോടെ മുത്തുനബിയെ കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ വലിവാലിദിനാ വലിഅസാതീദിനാ വലിജമീഇൽ മുസ്ലിമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.